ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഇങ്ങനെ പുറത്ത് പുടണീൻ്റെ ഇല കണ്ടപ്പം എന്നാൽ പിന്നെ പൂവാട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ പത്തിരി പരത്തി വെച്ചതുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ സിമ്പിളാണല്ലോ. തേങ്ങ ചിരവുക, പത്തിരി ഉണ്ടാക്കുക, അതൊക്കെയാണല്ലോ ഇതിന് മെയിനായിട്ടുള്ള പണി വരുന്നത്. അപ്പോൾ പിന്നെ തേങ്ങ മാത്രം ചിരണ്ടി എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി നിന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞ് ഓവനിൽ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കണത്. സക്സസ് ആവുമോന്നൊന്നും അറിയില്ല, എന്തായാലും അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ കഴുകുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ തണ്ടൊക്കെ അല്ലിയുണ്ട് അവിടെ. അവൾക്ക് പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ല, അപ്പോൾ ഓൾക്ക് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതായത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ ഇത് കൊടുത്ത് അതിൻ്റെ ഇടയിൽ ഒതുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇലയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു പണി തേങ്ങ കുറേ കുറച്ചധികം വേണമല്ലോ. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഒരാളും കൂടെ ഒക്കെ ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ല ഈസിയാവും പണി. ഇങ്ങനെ രണ്ടോ മൂന്നാളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒറ്റയ്ക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഉണ്ടാക്കുമ്പം കുറേ ടൈം എടുക്കണ പോലെ തോന്നും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഇലൻ്റെ തണ്ട് വാങ്ങി വെച്ചിരുന്നത് ഓൾക്ക് പാദസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാലിലൊക്കെ കെട്ടി ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൺ ടൂറും ഹോം ടൂറൊക്കെ ചെയ്യുമെന്ന് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. കിച്ചൺ ഇതാ ഞാനിതിലിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഒരു സിമ്പിൾ കിച്ചണാണ്. കുറേ അങ്ങനെ വീഡിയോയിലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. അപ്പം ഞാനിതിലിങ്ങനെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അല്ലി ഇതാ അവിടെ സങ്കടപ്പെട്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇതാ രാവിലെ ഓളൊരു ബബ്ലി വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നു സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ ഓളിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എന്നാൽ ചെറിയൊരു പീസ് എടുത്തോ എന്ന് പറഞ്ഞു. ഓളത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഈ സങ്കടപ്പെട്ടിരിക്കണത്. അപ്പം അങ്ങനെ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് ഓൾക്ക് കൊടുത്തിട്ടുണ്ട്. വലിയ സന്തോഷമൊന്നായിട്ടില്ലെങ്കിലും അങ്ങോട്ട് വാങ്ങി പിന്നെ അത് കഴിച്ചവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ചിരവി കഴിഞ്ഞിട്ടുണ്ട്. ശർക്കര ഇങ്ങനെ വലിയ ടൈപ്പാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇത് ഇങ്ങനെ കുത്തി പൊട്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. മറ്റതിൻ്റെ പോലെ പെട്ടെന്ന് അങ്ങനെ ചതഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതാ ഞാൻ പിന്നെ കുറച്ചും കൂടെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര കുറച്ച് കൂടിപ്പോയി. അപ്പം അങ്ങനെ അത് മിക്സാക്കി. ഓ, ശർക്കര കണ്ടപ്പോൾ തന്നെ അവിടെ ഈച്ച എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഇലകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചണ്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ കുറേയൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. പിന്നെ കുറേ ഡൗട്ട് കിച്ചണിനെ കുറിച്ചും ഒക്കെ കമൻറ്റിൽ വരുന്നുണ്ട്. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ, ഞാൻ ചെയ്യാൻ നോക്കാം കേട്ടോ കിച്ചൺ ടൂറ്. അപ്പോൾ അതാ ഇതേപോലൊരു ഇലയുടെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇലയിൽ ഡയറക്റ്റായിട്ട് ഞാൻ തേങ്ങയും ശർക്കരയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് ഇലയിലേക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് എൻ്റെ ബോധം തിരിച്ച് വന്നത്, പത്തിരി വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ അതൊക്കെ മാറ്റി പിന്നെ ഫ്രിഡ്ജിൽ പത്തിരി പരത്തി വെച്ചതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അത് വെച്ചു. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച പത്തിരി ആകുമ്പം നമ്മൾ ഒരു കുറച്ചൊരു ബലം വെക്കണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പത്തിന് നമ്മളപ്പം തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇതിൽ കുഴഞ്ഞിങ്ങനെ കിടക്കും. അങ്ങനെ എല്ലാത്തിലും പത്തിരിയും പിന്നെ അതിൻ്റെ തേങ്ങേൻ്റെ മിക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് മടക്കിയെടുത്ത്. പിന്നെ ഇത് കുറേ ആൾക്കാർ വാഴൻ്റെ ഇലയിലും ഒക്കെ വെക്കലുണ്ട്. എനിക്കൊരിക്കലും അങ്ങനെ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ തന്നെ തോന്നലില്ല കേട്ടോ. ഈ പൊടണിൻ്റെ ഇല എന്നാണ് ഇതിൽ പറയല് നമ്മൾ. അപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഫുള്ള് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തിന് ഇതവിടെ ഈച്ചയും ഉറുമ്പും ഒക്കെ ആയിട്ട് തേങ്ങയും ശർക്കരയും കൂടെയാണല്ലോ മിക്സാക്കിയത്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് പിന്നെ കുറച്ച് പണിയും കൂടെ ഒക്കെ ബാക്കിയുണ്ട്. കിച്ചണത്തെ കേർട്ടനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടില്ല. അതേപോലെ ഹോളിലും ഒക്കെ മെയിൻ കേർട്ടനൊക്കെ ഇടാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് കിച്ചൺ ടൂറായിട്ടൊന്നും ചെയ്യാത്ത കേട്ടോ. അപ്പം ഞാൻ എനിക്കറിയണ ഒരു ഇതൊക്കെ ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട് കമൻറ്റ് വന്നതിനൊക്കെ. പിന്നെ ഇനി ഏതെങ്കിലും ഭാഗമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് ആവിയിൽ ഞാൻ ഈ ഇഡ്ഡലി തട്ടിലാണ് വേവിച്ചെടുക്കൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഈ തുറക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അത് ആവി തുറക്കുമ്പോൾ ഉണ്ടാവുക. അപ്പം ഇങ്ങനെ പൂവാടൊക്കെ സെറ്റായി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് നല്ല മഴയൊക്കെ ഉണ്ടാവുന്ന ടൈമിലാണ് ഞാൻ എപ്പോഴും ഇത് ഉണ്ടാക്കൽ കേട്ടോ. മഴയൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഇതുണ്ടാക്കി കഴിക്കാൻ തോന്നൽ. അപ്പം അങ്ങനെ ചെറിയൊരു മഴയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതെല്ലാം കൂടെ ഉണ്ടാക്കി സെറ്റാക്കി ചായയൊക്കെ എടുത്ത് വന്നപ്പത്തിന് മഴയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ഇത് ശരിക്കും തലേ ദിവസമൊക്കെ ഉണ്ടാക്കി നമ്മൾ പിറ്റേ ദിവസമൊക്കെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്, നല്ലോണം തണുത്തപ്പോൾ ഞാനിത് ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് ചൂടാറിയപ്പോൾ പിന്നെ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചതാട്ടോ. എനിക്ക് ഇതിങ്ങനെ പിറ്റേ ദിവസത്തിനൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോഴാണ് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടുക. അപ്പം അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഉമ്മയും ഒക്കെ ഇട്ടിട്ട് അപ്പുറത്ത് ഞാൻ പിന്നെ അങ്ങനെ കാണിക്കാത്തതാണ് വീഡിയോയിൽ. അപ്പം അങ്ങനെ ചായ കുടി കഴിയാൻ നേരമൊക്കെ ആയപ്പോൾ തന്നെ ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അത് അത്രയ്ക്ക് തന്നെ ഉള്ളൂ വീഡിയോ. പിന്നെ ഇതാ പത്തിരി ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ പത്തിരി ഇങ്ങനെ ഒരു നല്ല ഉറപ്പല്ല, പക്ഷേ ഇങ്ങനെ നമ്മൾ മറ്റതിൻ്റെ പോലെ ഇങ്ങനെ അത്ര ഒരു ഇതിലല്ല കേട്ടോ. പത്തിരി ഇങ്ങനെ വേറിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പം അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.